നമസ്കാരം. കസാഖിസ്ഥാനിൽ അസർബൈജാൻ എയർലൈൻസ് വിമാനം തകർന്ന് മരിച്ചത് മുപ്പത്തൊമ്പത് പേരാണ്. ഇരുപത്തിയെട്ട് പേരെ രക്ഷപ്പെടുത്തിയതായി വാർത്താ ഏജൻസിയായ എ എഫ് സി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടിയും പതിനാറുകാരനുമടക്കം ഇരുപത്തിരണ്ട് പേർ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. ഇവരുടെ നില ഇപ്പോൾ ഗുരുതരമായി തന്നെ തുടരുകയായിരുന്നു. അത്യന്തം ഭീതിജനകമായ ഒരു ദൃശ്യം തന്നെയായിരുന്നു പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി അത്രത്തോളം വലുതായിരുന്നു. അറുപത്തിരണ്ട് യാത്രക്കാരും അഞ്ച് വിമാന കമ്പനി ജീവനക്കാരുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ബാക്കുവിൽ നിന്ന് റഷ്യയിലെ ഗ്രോസ്നിയിലേക്ക് പറക്കുകയായിരുന്നു വിമാനം. ഗ്രോസ്നിയിൽ കനത്ത മൂടൽമഞ്ഞായതുകൊണ്ട് വിമാനം അക്തുവിലേക്ക് വഴിതിരിച്ചുവിടുകയായിരുന്നു. അക്തു ഏകദേശം ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ അകലെയാണ്. വിമാനം അക്തു വിമാനത്താവളത്തെ സമീപിച്ചപ്പോൾ അപ്രതീക്ഷിതമായി ഉണ്ടായ പ്രതിസന്ധി കാരണം അടിയന്തര ലാൻഡിങ്ങിന് നിർബന്ധിതമായി എന്നാണ് റിപ്പോർട്ട്. എന്നാൽ എംബ്രയർ എ ആർ ജെ നൂറ്റി തൊണ്ണൂറ് വിമാനം പലവട്ടം ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അത് തകർന്നു വീഴുകയായിരുന്നു. പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം വിമാനത്തിൽ പക്ഷിക്കൂട്ടം ഇടിച്ചെന്നും അത് സ്റ്റിയറിംഗ് തകരാറോ ഒരു എഞ്ചിന് തകരാറോ ഉണ്ടാക്കിയെന്നും സൂചിപ്പിക്കുന്നുണ്ട്. വേഗവും ഉയരവും നിലനിർത്താൻ പൈലറ്റുമാർ ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. വിമാനത്താവളത്തിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയാണ് വിമാനം തകർന്നു വീണത്. വിമാനം പൊടുന്നനെ മൂക്കുകുത്തി വീഴുന്നതും നിലം പതിച്ച ശേഷം തീപിടിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോയിൽ കാണാം. വിമാനത്തിലെ മുപ്പത്തിയേഴ് യാത്രക്കാർ അസർബൈജാൻകാരും ആറുപേർ കസാഖിസ്ഥാൻകാരും മൂന്ന് പേർ കിർഗിസ്ഥാൻകാരും പതിനാറ് പേർ റഷ്യക്കാരും ആണെന്ന് കസാഖ് ഗതാഗത മന്ത്രാലയം അറിയിച്ചു. വിമാനം ഒരു തുറന്ന സ്ഥലത്തേക്ക് വീഴുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. വിമാനത്താവളത്തിന് സമീപമായിരുന്നു വിമാനം തകർന്നു വീണത്. അടിയന്തര ലാൻഡിങ്ങിനായി അനുമതി ചോദിച്ച വിമാനം പലതവണ വട്ടമിട്ട് പറക്കുന്നതും പൊടുന്നനെ നിയന്ത്രണം നഷ്ടപ്പെട്ട് താഴേക്ക് കൂപ്പുകുത്തുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. അപകടത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഉടൻ തന്നെ പുറത്തു വന്നത്. നിലത്തടിച്ച വിമാനത്തിൽ തീ പടരുന്നതും ദൃശ്യങ്ങളിൽ കാണാം. എന്തായാലും ഇപ്പോഴും അവിടങ്ങളിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കൂടുതൽ രക്ഷാപ്രവർത്തകരും ആംബുലൻസുകളും സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. കാസ്പിയൻ കടലിന് മുകളിലൂടെ വിമാനം പറക്കുന്നതും ചെച്നിയ ലക്ഷ്യമാക്കി പോകുന്നതും ഫ്ലൈറ്റ് റഡാർ ട്വന്റി ഫോർ എന്ന ഓൺലൈൻ ഫ്ലൈറ്റ് ട്രാക്കിംഗ് വെബ്സൈറ്റിലെ ഡാറ്റ വ്യക്തമാക്കുന്നുണ്ട്. റഷ്യയുടെ വ്യോമപരിധിയിൽ പ്രവേശിച്ച വിമാനം വിമാനത്താവളത്തിന് സമീപം വട്ടമിട്ട് പറക്കാൻ തുടങ്ങി. അടിയന്തര ലാൻഡിങ്ങിന് അനുമതി ചോദിച്ച ശേഷം കാസ്പിയൻ കടൽ തീരത്തടുത്ത് തകർന്നു വീണുവെന്ന ഫ്ലൈറ്റ് റഡാറിൽ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വളരെ വലിയൊരു അപകടം തന്നെയാണ് സംഭവിച്ചത്. ഇപ്പോഴും ഗുരുതര പരിക്കുകളോടെ തന്നെയാണ് ആശുപത്രിയിൽ നിരവധി പേർ ചികിത്സ തേടിയിരിക്കുന്നത്. മരണസംഖ്യ ഉയർന്നേക്കാമെന്ന് സൂചനകളുമുണ്ട്. അതേസമയം പക്ഷി വന്ന് ഇടിച്ചതുകൊണ്ട് വിമാനത്തിന് തകരാർ സംഭവിച്ചോ എന്ന കാര്യത്തിലും പരിശോധന നടക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. എല്ലാവരെയും തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.